Hey guys, welcome back to same vlogs. അപ്പോൾ തന്നെ കണ്ട പോലെ തന്നെ ഇന്ന് ഫുള്ളൊരു ക്ലീനിങ് ഡേ ആണ് കേട്ടോ. കുറേ ക്ലീനിങ് ഉണ്ട്. ഞാൻ വന്ന സമയത്ത് ക്ലീൻ ചെയ്തതാണ്. ഇപ്പം 3 മാസം ആവാനായി. അപ്പം പിന്നെയും രണ്ടാമത് ഫുള്ളും കച്ചറയായിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാം വൃത്തിയാ. അപ്പോൾ ആദ്യം തന്നെ മരുന്നുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഈ കവറിലുള്ള മരുന്ന് ഫുള്ളും ഞാനിപ്പോൾ ഇവിടെ വന്നതിന് ശേഷം മേടിച്ച മരുന്നുകളാണ് കേട്ടോ. കാരണം മക്കൾക്ക് പനി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പനിച്ചുകൊണ്ടിരിക്കും. ഒരാഴ്ച പനിയാണെങ്കിൽ പിറ്റത്തെ ആഴ്ച ഉണ്ടാവില്ല, അതിൻ്റെ നെക്സ്റ്റ് വീക്ക് പിന്നെയും പനിയായിരിക്കും. അങ്ങനെയാണ് കേട്ടോ. ഇപ്പം മരുന്നൊക്കെ കൂടി റീസെൻ്റായിട്ട് വാങ്ങിയിട്ടുള്ള, ഇപ്പം അടുത്ത് വാങ്ങിയിട്ടുള്ള മരുന്ന് മാത്രം അവിടെ വെച്ചിട്ട് ബാക്കി എല്ലാ മരുന്നും കൂടിയിട്ട് കവറിലൊക്കെ ഇട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇതിനിപ്പോൾ എന്തെങ്കിലും പേപ്പറും കാര്യങ്ങളൊക്കെ കത്തിക്കണം, പിന്നെ ബാക്കിയുള്ളതൊക്കെ ഡിസ്പോസ് ചെയ്ത് കളയണം കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ഈ തട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ അടിയിലും ഒക്കെ കുറച്ച് കച്ചറയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കണം കേട്ടോ. അപ്പം അതിന് ശേഷം ഞാൻ എന്താക്കുകയാണ്, ഷെൽഫ് ക്ലീൻ ചെയ്യാണ് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഇക്കാൻ്റെ ഡ്രസ്സൊക്കെ ഫുള്ള് ഇതായിട്ടാണുള്ളത്. അപ്പോൾ ആളെ ഷർട്ട്സൊക്കെ ഞാൻ തേക്കും. പാൻറ്റ് പിന്നെ തേച്ചാലും ജസ്റ്റ് മടക്കിയിട്ട് നമ്മൾ ഷെൽഫിൽ തന്നെയാണ് കേട്ടോ എടുത്ത് വെക്കാറുള്ളത്. അപ്പം അതൊന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഡോറൊക്കെ തുറന്ന് എടുക്കുകയാണ്. അപ്പം നല്ലോണം വൃത്തികേടായിട്ടുണ്ട് കേട്ടോ അലമാര. മക്കളതാണെങ്കിലും ഇക്കാൻ്റെ ഒക്കെ നല്ലോണം വൃത്തികേട്. അപ്പം എൻ്റെത് മാത്രം അടിയിൽ വൃത്തിയായി മടക്കി വെച്ച പോലെ തന്നെ കേട്ടോ, ബാക്കിയൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ ഭർത്താക്കന്മാരൊന്ന് പറയുക കേട്ടോ. കാരണം അവർ അടിയത്തെ പാൻറ്റ് വലിക്കുമ്പോൾ മുകളിലത്തെ പാൻറ്റ് ഫുള്ളായിട്ട് കലബിലായിട്ടായിരിക്കും കേട്ടോ അടിയത്തെ പാൻ എടുക്കുക. എൻ്റെ ഹസ്ബൻഡ് അങ്ങനെയാണ്, അടിയത്തെ പാൻ എടുക്കുന്നത് മുകളിലത്തെ ഫുള്ള്. അപ്പോൾ മുകളിൽ തന്നെ എടുക്കാൻ വലിയ വിഷയം വരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ടീഷർട്ട്സും അങ്ങ് കലബിലാക്കും. പിന്നെ മക്കളെ ഡ്രസ്സ് പിന്നെ ഇച്ചു ആണ് കേട്ടോ മെയിനായിട്ട്. ഓന് ഓരോരുത്തർ ഓൻ്റെ ഡ്രസ്സ് ഇപ്പോൾ എവിടെയും പോകാനുണ്ടെങ്കിൽ നമ്മൾ ഷെൽഫ് തുറന്നെടുക്കുമ്പം ഓൻ്റെ ഒരു സെലക്ഷൻ ഉണ്ട് കേട്ടോ. ഓനിക്ക് ആ ഡ്രസ്സ് വേണ്ട, പിന്നെ അടുത്ത ഡ്രസ്സ് മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഓനെടുക്കും. അപ്പം അതൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മക്കളുടെ ഡ്രസ്സ് ഇക്കാൻ്റെ ഡ്രസ്സ് ക്ലീൻ ചെയ്തിട്ട് എടുക്കാൻ വിചാരിച്ചിട്ട് എന്താക്കിയിട്ടുണ്ട്, മക്കളുടെ ഡ്രസ്സ് അവിടെ വെച്ചപ്പോൾ ആദ്യം തന്നെ ഇക്കാൻ്റെ പാൻറ്റും അതുപോലെ തന്നെ ഷോക്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, കർച്ചീഫ്. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കാൻ വേണ്ടി നിന്ന്. അപ്പോൾ പാൻറ്റൊക്കെ ഇതാ നല്ല വൃത്തി തന്നെ മടക്കി വെക്കുകയാണ്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചാൽ പിന്നെ നമുക്കൊരു സമാധാനമാണ്. കാരണം എപ്പോഴെങ്കിലൊക്കെ ആരെങ്കിലും എത്തുമ്പോൾ, ഇപ്പം നമ്മളെ വീട്ടിൽ തന്നെ നിൽക്കാനൊക്കെ ആൾക്കാർ വരുമ്പം നമ്മളിങ്ങനെ വൃത്തികേട് ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ഭംഗി ഉണ്ടാവില്ല കേട്ടോ. ഭംഗി മാത്രമല്ല, അവരെ മനസ്സിൽ നമ്മളെ കുറിച്ചിട്ടുള്ള ഇത് തന്നെ മാറും. കാരണം വീട് നമ്മളെപ്പോഴും വൃത്തിയാക്കി, പുറമോടി വൃത്തിയാക്കിയിട്ട് അകമോടി വൃത്തികേടാക്കി എന്നാൽ അതിൻ്റെ ഒരു വേറൊരു സംസാരം കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അവർ പറയും, പെട്ടെന്ന് കാണുന്ന സ്ഥലം മാത്രമല്ല നമ്മൾ വൃത്തിയാക്കേണ്ടത്, ആരും ഇപ്പം ഷെൽഫാണെങ്കിൽ തന്നെ ഇപ്പം ആൾക്കാർ ഇപ്പം നമ്മുടെ വീട്ടിൽ താമസിക്കാനും പാർക്കാനൊക്കെ നമ്മളെന്തായാലും അവർക്ക് ഇടാൻ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കും. അപ്പോൾ ആ ഒരു സമയത്ത് ഇപ്പം നമ്മളിപ്പോൾ എന്തെങ്കിലും പണിയിൽ ബിസി ആയിട്ടുണ്ടെങ്കിൽ അവരോട് തന്നെ എടുക്കാനൊക്കെയല്ലേ പറയാം. അപ്പം അവരഥവാ ഷെൽഫൊക്കെ തുറന്നെടുക്കുമ്പം ഈ ഒരു കലപില വൃത്തി ഇല്ലാണ്ടൊക്കെ കാണുമ്പം ഒരുമാതിരിയാണ്. എനിക്ക് അതിനോട് താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ഡ്രസ്സ് വൃത്തികേടായി കിടക്കുന്ന ആ സമയത്ത് തന്നെ വേഗം എല്ലാ ഡ്രസ്സും കൂടി പുറത്തേക്ക് ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് വൃത്തിയിൽ മടക്കി വെക്കും കേട്ടോ.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ ഷോക്സും കർച്ചീഫും പാൻറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഒരു ബോക്സ് തപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു റോബോട്ടിൻ്റെ ഒരു ലൈറ്റിൻ്റെയാണ്. ഇത് ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു ലൈറ്റിൻ്റെ പെട്ടി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. വേറെ ചെരുപ്പിൻ്റെ പെട്ടി, ചെരുപ്പൊക്കെ നമ്മൾ മേടിക്കുകയാണെങ്കിലും പെട്ടികൾ നമ്മൾ പറയും പെട്ടി വേണ്ട, കാരണം ചെരുപ്പ് മാത്രം മതി എന്ന് പറഞ്ഞിട്ട് പെട്ടികൾ എന്താക്കും ആ ഷോപ്പിൽ തന്നെ കൊടുക്കലാണ് കേട്ടോ ഉള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ മാത്രമല്ല ഇപ്പം കുറേ ആയിട്ടോ ചെരുപ്പൊക്കെ എടുത്തിട്ട് നമ്മൾ കവറിൽ തന്നെയാണ് അധികം മേടിക്കൽ. അപ്പം അഥവാ ബോക്സിലൊക്കെ മേടിച്ചാൽ അതും പിന്നെ വീട്ടിൽ വന്നാൽ വേസ്റ്റ് നമ്മൾ കളയണമല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെയാണ് കേട്ടോ ചെയ്യൽ. അപ്പം ആ ഒരു റോബോട്ടിൻ്റെ കുറച്ച് പിന്നും അതുപോലെ തന്നെ ഗ്യാരണ്ടി കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഞാൻ വേഗം ഷെൽഫിലേക്ക് എടുത്ത് വെക്കുകയാണ്, ഒരു കവറിൻ്റെ ഉള്ളിലിട്ടിട്ട് കേട്ടോ. പിന്നെ ഈ ഒരു ബോക്സ് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം മടക്കിയെടുത്ത് വെക്കുന്ന ജസ്റ്റ് ഞാൻ വീഡിയോയിലെടുത്തതാണ്. അപ്പം നമ്മളെപ്പോഴും ഷോക്സ് അതുപോലെ തന്നെ കർച്ചീഫ് അതുപോലെ തന്നെ പാൻറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചെറിയൊരു ബോക്സിലിട്ടിട്ട് ആ അലമാറേൻ്റെ ഡ്രസ്സിൻ്റെ സൈഡിലായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തി നിൽക്കും കേട്ടോ. അല്ലാണ്ട് നമ്മൾ മടക്കി വെക്കുകയാണെങ്കിൽ അത് അവരെടുക്കുമ്പം തന്നെ ഫുള്ളും ആയിട്ട് നാശമാകും. അപ്പോൾ എൻ്റെ വീട്ടിലൊക്കെ നമ്മൾ എത്ര വൃത്തിയാക്കിയാലും പിന്നെ വൃത്തികേടാണ് ആക്കിയിട്ടാണ് കേട്ടോ ഉണ്ടാവുക. അപ്പം അതുകൊണ്ടാണ് ഞാനിങ്ങനെ മെനക്കെട്ടിരുന്നിട്ട് പണിയെടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഓരോന്ന് അറേഞ്ച് ചെയ്തെടുക്കുകയാണ്. പിന്നെ രാവിലെ മിക്കവാറും ഞാൻ തന്നെ ആയിരിക്കും എടുത്ത് കൊടുക്കുക. ആൾക്ക് ഭയങ്കര മടിയാണ് കേട്ടോ ഡ്രസ്സ് എടുക്കാൻ, അല്ലെങ്കിൽ ഡ്രസ്സ് അയൺ ചെയ്യാനൊക്കെ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ്. അയൺ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യാത്ത രീതിയിൽ തന്നെ ഷോപ്പിൽ പോകും കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എനിക്കതിനോട് വലിയ താല്പര്യമില്ല. കാരണം നമ്മളിപ്പം മറ്റുള്ളവരുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഏത് ഡ്രസ്സാണോ ഉള്ളത് ആ ഡ്രസ്സ് നമ്മൾ വൃത്തിയിൽ നമ്മളെ കാണുക, ആ ഒരു പോളിസിയാണ് കേട്ടോ എനിക്കുള്ളത്. അപ്പോൾ നിങ്ങൾക്കും ആ ഒരു അഭിപ്രായത്തോട് യോജിപ്പുണ്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ചിലർക്ക് എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കണം. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ അതാണ്. ഏത് ഡ്രസ്സാണെങ്കിലും ഇപ്പം കുറേ വർഷങ്ങളായിട്ടുള്ള ഡ്രസ്സാണെങ്കിലും ഇടുന്ന സമയത്ത് ആ ഒരു നീറ്റ്നെസ്സോട് കൂടിയിട്ട് ഡ്രസ്സ് ഇടുന്നോടാണ് കേട്ടോ എനിക്ക് താല്പര്യം. അപ്പം അതുകൊണ്ട് ഞാൻ ഇതാ ഓരോന്നും ഓരോന്നായിട്ട് ഇങ്ങനെ വൃത്തിയാക്കി അടുക്കി പറക്കി വെക്കുന്നുണ്ട്. അങ്ങനെ പാൻറ്റിൻ്റെ സെക്ഷൻ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ പിന്നെ ടീഷർട്ടിൻ്റെ സെക്ഷനിലേക്ക് കടന്നത്. അപ്പോൾ ടീഷർട്ട്സും അയൺ ചെയ്തിട്ട് വെക്കലുണ്ട്. അപ്പോൾ അത് എപ്പോഴൊന്നും അങ്ങനെ അയൺ ചെയ്യില്ല. ആൾ കൂടുതലായിട്ടും യൂസ് ചെയ്യുക ഷർട്ട്സാണ്. പിന്നെ ടീഷർട്ട്സ് ഇടും എപ്പെങ്കിലൊക്കെ കേട്ടോ. പിന്നെ അധികം അത് എല്ലാം ഞാൻ മടക്കി വെക്കും കേട്ടോ. ടീഷർട്ട്സൊക്കെ കൊളത്തിടലില്ല. കാരണം ഹാങ്ങേഴ്സ് ഷർട്ട്സിൻ്റെ അത്ര തന്നെ ഉള്ളൂ. ഒരു 9ഓ 10 ഹാങ്ങേഴ്സൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ അത് ഷർട്ട്സ് അതിന് ഫുള്ളായിട്ട് അതിലേക്ക് ഇടാറ്. അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് മടക്കുന്നുണ്ട്. അപ്പം നിങ്ങളും ഇങ്ങനെ ചെയ്യലുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്തിട്ടില്ല, ഇങ്ങനെ ചെയ്യുക. നമ്മളൊരിക്കലും നമ്മുടെ ഷെൽഫാണെങ്കിലും അതുപോലെ തന്നെ ഷോക്കേസുകൾ ഉണ്ടാവില്ല, ഈ തട്ടുകളൊക്കെ. അപ്പോൾ അതും നമ്മൾ എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കാം കേട്ടോ. കാരണം ആരെങ്കിലും പെട്ടെന്നൊക്കെ കയറുമ്പോൾ പെട്ടെന്ന് അവരെ ശ്രദ്ധയിൽ പെടുക ഈ തട്ട് അല്ലെ ഒക്കെ ആയിരിക്കും. ഇപ്പോൾ ഷെൽഫൊക്കെ മക്കൾക്കൊക്കെ തുറക്കാൻ എത്തുന്ന സ്ഥലത്തും കൂടി ആണെങ്കിൽ അവർ വേഗം തുറന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വൃത്തിയില്ലാത്ത അലമാര ആയിരിക്കും കേട്ടോ കാണുക. അപ്പോൾ എല്ലാവരും പരമാവധി വൃത്തിയോട് കൂടിയിട്ട് വെക്കുക. പിന്നെ നമ്മളന്ന് ഇക്കാക്ക് 2 ഷർട്ട്സും ടീഷർട്ട്സും പാൻറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ടീഷർട്ട്സിൻ്റെ എന്താ പറയുക, പുതിയ സാധനമൊക്കെ ആകുമ്പോൾ അതിൽ കുറച്ച് സ്റ്റിക്കേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ റെഡിയാക്കാം. അപ്പോൾ ഞാൻ ഇത് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഇപ്പം ഫുള്ളായിട്ട് കട്ട് ചെയ്തു. പുതിയതല്ല, പുതിയ ഡ്രസ്സിൻ്റെയും സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഊരിയിട്ട് കളയുകയാണ് കേട്ടോ. എന്നിട്ട് മടക്കിയിട്ടുള്ളിലേക്ക് വെക്കുകയാണ്. അപ്പം ഞാൻ അന്ന് വൃത്തിയിലെടുത്ത് വെക്കാൻ ഞാൻ മടക്കിയോട് കൂടിയിട്ട് എനിക്ക് വേണമെങ്കിൽ അൽമാറയിൽ വെച്ചാൽ മതി. പക്ഷേ ആ ഒരു സമയത്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ മക്കളതും എൻ്റെതൊക്കെ എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ഒന്നും കൂടി മടക്കി എടുത്ത് വെക്കാം കേട്ടോ. കാരണം ഫുള്ളായിട്ടൊന്ന് റീഅറേഞ്ച് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒക്കെ അപ്പം ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെന്തായാലും ചെയ്യണം. അപ്പോൾ ഒരുമിച്ചിട്ടെല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയ പുതിയ ഡ്രസ്സ് അങ്ങനെ കവറിൽ തന്നെ ഇട്ട് വെക്കുകയായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത് ഞാൻ. എന്നാൽ പിന്നെ എടുക്കുന്ന സമയത്ത് ഒരേ പോലെ വൃത്തിയാക്കി വിചാരിച്ചു. പിന്നെ ഇതാ പാൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാൻറ്റ് ഇന്ന് അലക്കി കൊണ്ടുവന്ന പാൻറ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിൻ്റെ ഒപ്പം തന്നെ മടക്കിയിട്ട് എടുത്ത് വെക്കാം. പിന്നെ അലക്കിയ ഡ്രസ്സുകളൊക്കെ ഉണ്ട്, ടേബിൾ മേൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ദിവസം 2-3 ദിവസമായിട്ട് ഇപ്പം ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതും കൊണ്ട് തന്നെ ഉച്ച വരെയാണ് വെയിലൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് രാവിലെ നേരത്തെ കാലത്ത് അലക്കും. അപ്പോൾ അല്ലെങ്കിലും പൊതുവേ നേരത്തെ തന്നെയാണ് കേട്ടോ അലക്കൽ. അപ്പോൾ അലക്കൽ കഴിഞ്ഞ് ഉച്ചയാകുമ്പോഴത്തേക്ക് ഡ്രസ്സൊക്കെ എടുക്കും കേട്ടോ. പിന്നെ ആ ഒരു ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇനി എടുത്ത് വെക്കണം. അതിനിപ്പം മക്കളെ ഡ്രസ്സ് വൃത്തിയാക്കാൻ കേട്ടോ. പിക്കാൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ടീഷർട്ട്സും പാൻറ്റും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒക്കെ കൂടി ഒരുമിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ അതിന് മോൻ്റെ ഡ്രസ്സാണ് ഫസ്റ്റ് തന്നെ വൃത്തിയിൽ വെക്കുന്നത് കേട്ടോ. അപ്പോൾ സെറ്റായിട്ടുള്ളത് ഒരുമിച്ചിട്ട് തന്നെ വെക്കാണ്. അത് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ട്രൗസറും ബനിയനൊക്കെ ഉണ്ടല്ലോ അതും അതുപോലെ തന്നെ പാൻറ്റും ഷർട്ട്സും ടീഷർട്ട്സൊക്കെ ഒരുമിച്ചിട്ടുള്ളത് ഒരുമിച്ചിട്ട് തന്നെ വെക്കുകയാണ് കേട്ടോ. അപ്പം ഇപ്പോഴുള്ള മക്കളതൊക്കെ മുഴുവനായിട്ട് നമ്മൾ അങ്ങനെ തന്നെയല്ലേ മേടിക്കുക, ഒരേപോലുള്ളത് മേടിക്കും. പിന്നെ പാൻറ്റും ഇതൊന്നും സെപ്പറേറ്റ് ആയിട്ട് ഇട്ടും കൊടുക്കില്ല. അപ്പം അതൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ വെക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് മക്കളുടെ ഡ്രസ്സൊക്കെ കുറച്ചും കൂടി എളുപ്പത്തിൽ അറേഞ്ച് ചെയ്യുന്നുണ്ടെങ്കിലും ഐഡിയ അറിയെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ ആരെങ്കിലൊക്കെ. കാരണം ഞാനിങ്ങനെ ഷർട്ട്സ് ആണെങ്കിലും പാന്റാണെങ്കിലും മടക്കിയിട്ട് ഓരോന്നിൻ്റെ ജോഡി അതിൻ്റെ ഉള്ളിൽ തന്നെ എടുത്ത് വെക്കലാണ് കേട്ടോ ചെയ്യൽ. അപ്പം അതുപോലെയാണോ നിങ്ങൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ വേറൊരു രീതിയിൽ മടക്കിയിട്ട് എടുത്ത് വെക്കുന്നുണ്ടോ എന്നുള്ളത് പറയുക. അപ്പം അത് ആ ഒരു പുതിയ ഐഡിയാസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കും കൂടി ഷെയർ ചെയ്യുക കേട്ടോ. കാരണം ഞാൻ ഈ രീതിയിലാണ് എടുത്ത് വെക്കൽ. പിന്നെ ഇതാ എനിക്ക് ഉമ്മ വാങ്ങി തന്നിട്ടുള്ള ഡ്രസ്സ് ആയിരുന്നു. അപ്പോൾ ഇതും കൂടി ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാൻ. ഇതാട്ടോ നമ്മൾ വൃത്തിയാക്കിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ലേ ഇക്കാൻ്റെ ഡ്രസ്സ് വൃത്തിയാക്കി, അതുപോലെ തന്നെ ടീഷർട്ട്സിൻ്റെയും പാൻറ്റിൻ്റെയും പിന്നെ മക്കളെ ഡ്രസ്സൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടോ. അപ്പോൾ മോളെ ഡ്രസ്സ് മടക്കുന്നതെന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ബാക്കി വന്ന ഡ്രസ്സുകളൊക്കെ ഇനിയിപ്പം അപ്പുറത്തെ റൂമിലേക്ക് കൊണ്ടുപോയി വെക്കുകയാണ്. കാരണം അതിന് ഞാൻ കുറേ മോളെ ഡ്രസ്സും ഇച്ചുവിൻ്റെ ഡ്രസ്സൊക്കെ വീട്ടിലിടാൻ വേണ്ടിയിട്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം കുറച്ച് മുഷിഞ്ഞതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവരുടെ ഡ്രസ്സ് നമ്മൾ കുറേ എടുത്ത് അൽമാറയിൽ എടുത്ത് വെച്ചിട്ടും കാര്യമില്ല കേട്ടോ. കാരണം അവർ സ്ഥിരമായിട്ട് ഡെയിലി അവർ 5-6 ഡ്രസ്സെങ്കിലും അവർക്ക് എന്തായാലും മാറ്റേണ്ടി വരും. അത് കളിക്കുന്ന മക്കളൊക്കെ ആകുമ്പം പ്രത്യേകിച്ചും. അപ്പം അതുകൊണ്ട് അപ്പം ഡെയിലി മാറ്റുമ്പം ഡ്രസ്സൊക്കെ വേഗം നാശമാവും കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ പുതിയ മറ്റേ പുതിയ ഡ്രസ്സ് ഇട്ട് വെക്കുന്നതിന് കുറച്ച് ഡ്രസ്സ് നാശമായത് ഇങ്ങോട്ടേക്ക് എടുത്ത് വെക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഉണങ്ങിയ ഡ്രസ്സുകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം അതൊന്ന് വേഗം മടക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പണികളൊക്കെ ചെയ്യുന്നത് മക്കൾ ഉറങ്ങുന്ന സമയത്താണ് കേട്ടോ. കാരണം മക്കൾ ഉണർന്നിരിക്കുമ്പോൾ ഒരു പണിയും ചെയ്യാൻ പറ്റില്ല, പ്രത്യേകിച്ചും എൻ്റെ ഇച്ചുവിൻ്റെ മുമ്പിൽ കേട്ടോ.
ഏതാ പിന്നെ ചെറിയ ബേബി ആയതുകൊണ്ട് അവളിങ്ങനെ വലിക്കാനും എടുത്ത് വാരിടാനൊന്നും വരില്ല. പക്ഷേങ്കിൽ ഇച്ചു ഇപ്പം കളിക്കുന്ന പ്രായമുണ്ട്, 2 വയസ്സ് കഴിഞ്ഞതുകൊണ്ട് തന്നെ ആളിപ്പം എന്തെടുത്താലും വേഗം എടുത്ത്.
എടുത്ത് നാശാക്കും കേട്ടോ. അതുകൊണ്ട് പിന്നെ ഓരൊക്കെ ഉറങ്ങുമ്പോഴാണ് ഈ പണികളും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നത്.
അപ്പോൾ ഉണർന്നിരിക്കുമ്പോൾ ഒന്നും സമ്മതിക്കൂല. അപ്പോൾ ആദ്യം തന്നെ എസന്റെ ഡ്രസ്സാണ് കേട്ടോ വൃത്തിയാക്കുന്നത്. ഇച്ചുവിൻ്റെ തട്ട് ഇതിൻ്റെ താഴെയാണ്. അപ്പോൾ ആദ്യം ഓളത് വൃത്തിയാക്കിയിട്ട് പിന്നെ ഓൻ്റെത് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓളതാണെങ്കിലും ഞാൻ അറേഞ്ച് ചെയ്ത് വെക്കുന്നത് പാൻറ്റും അല്ലെങ്കിൽ ട്രൗസേഴ്സും അതൊക്കെ ഒരു സെറ്റാക്കിയിട്ട് ആണ് വെക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ടീഷർട്ട്സ് വേറെ, ഉടുപ്പുകൾ വേറെ. അപ്പോൾ ഓരോന്നും ഓരോ രീതിയിലാണ്. പിന്നെ ഇടാത്ത ഡ്രസ്സുകൾ ആ കബോർഡിൻ്റെ കുറച്ച് ഉള്ളിലോട്ടേക്ക് ആയിട്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഇതിൽ കുറേ ട്രൗസേഴ്സ് എന്ന് പറയുന്നത് ഇച്ചുവിൻ്റെ ട്രൗസേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, ഇച്ചുവിൻ്റെ ചെറുപ്പത്ത് കിട്ടിയിട്ടുള്ള ട്രൗസറാണ്. അപ്പോൾ അവന് പ്രസവിച്ച കാർഡ് വാങ്ങി തന്ന ട്രൗസർ വരെ ഉണ്ട് കേട്ടോ. ഫസ്റ്റത്തെ ട്രൗസർ വരെ ഇതിലുണ്ട്. കാരണം ഓൻ്റെ ഒന്നും നാശമായിട്ടില്ല. നമ്മളെപ്പോഴും മൂത്തോരുണ്ടെങ്കിൽ നമ്മൾ ഇളയോർക്ക് മിക്കവാറും പ്രിഫർ ചെയ്യുക അവരെ ഡ്രസ്സുകളൊക്കെ ആയിരിക്കും ആദ്യം തന്നെ പ്രിഫർ ചെയ്യുക. അവർക്ക് എന്തെങ്കിലും ഇട്ട് കൊടുക്കണമെങ്കിൽ നമ്മളെന്താക്കും, പെട്ടെന്ന് മൂത്തേൻ്റെ ഡ്രസ്സുകളൊക്കെ അല്ലേ ഇട്ട് കൊടുക്കുക, പാൻറ്റും ടീഷർട്ട്സൊക്കെ ഉണ്ടെങ്കിൽ. ഇപ്പം ഞാനിപ്പോൾ അങ്ങനെയാണ് കേട്ടോ. ഏതൊക്കെ അധികം ടീഷർട്ട്സ് ഇട്ട് കൊടുക്കുന്നതും അതുപോലെ തന്നെ ട്രൗസേഴ്സ് ഇട്ട് കൊടുക്കുന്നതൊക്കെ ഇച്ചുവിൻ്റെതായിരിക്കും. അപ്പോൾ അതൊന്നും നാശമായിട്ടില്ല. ഇവർ തമ്മിൽ അധികം ഏജ് ഡിഫറൻസും ഇല്ലല്ലോ. ഓനിക്ക് 2 വയസ്സായപ്പോഴത്തേക്ക് തന്നെ എസൻ്റെ ഡെലിവറി ആയിട്ടുണ്ട് കേട്ടോ, കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഓൻ്റെ ഡ്രസ്സുകൾ തന്നെ ഇവക്കും ഇട്ട് കൊടുക്കും കേട്ടോ, ഓൻ്റെ ചെറുപ്പത്തിലുള്ള ഡ്രസ്സുകളൊക്കെ. അപ്പം അതുകൊണ്ട് സുഖമാണ്. പിന്നെ ഇതാ ഞാൻ പറഞ്ഞല്ലോ, ഓരോന്നും അറേഞ്ച് ചെയ്ത് വെക്കണം. അപ്പോൾ അവർ എണീക്കുന്നതിന് മുമ്പ് എനിക്ക് എല്ലാ പരിപാടിയും തീർക്കണം കേട്ടോ. എണീറ്റ് കഴിഞ്ഞാൽ ഒന്നും പറ്റൂല. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു പാൻ്റൊക്കെ ഉമ്മ ട്രിപ്പിന് പോയി, ഉമ്മ ഡൽഹിയിലൊക്കെ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു, ഡൽഹിയിൽ പഞ്ചാബിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് ആ ഡ്രസ്സുകളൊന്നും പാകാവില്ല കേട്ടോ എസക്ക്. എസക്ക് കൊണ്ടുവന്ന ടീഷർട്ട്സ് പോലും ഓക്ക് പാകാവില്ല. അപ്പോൾ അതൊക്കെ ആ ഒരു ടീഷർട്ട്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇച്ചുവിനാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കാരണം ഞാൻ എടുത്തൊന്നും വെക്കുന്നില്ല. ഓക്ക് കൊണ്ടുവന്ന സാധനം അപ്പം ഇച്ചുവിന് പാകാണ് ഇച്ചുവിന് ഇട്ട് കൊടുക്കും. കാരണം നമ്മൾ കുറേ സാധനങ്ങൾ എടുത്ത് വെച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. നമുക്ക് അവർക്ക് പാകാവുന്ന സമയം നമുക്ക് വേറെ ഡ്രസ്സ് മേടിക്കാമല്ലോ. അപ്പം ആ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഓക്ക് പാകാവാത്തതുകൊണ്ട് ഓളെ ആ ടീഷർട്ട്സൊക്കെ ഓനിക്കാണ് കേട്ടോ. അപ്പോൾ ഇപ്പം പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കൊക്കെ സെയിം ഡ്രസ്സുകൾ ഇടുന്ന കാലമാണ്. അപ്പോൾ ഏതാണ് ഏതിട്ട് കൊടുത്താലും കുഴപ്പമില്ല. പിന്നെ ടീഷർട്ട്സ് ആണെങ്കിലും ആർക്കൊന്നും മനസ്സിലാവില്ലല്ലോ. അപ്പം അങ്ങനെയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇത് ഓരോന്നും ഇതാക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കുറച്ച് ഷോക്സും തൊപ്പികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വെക്കണമെങ്കിൽ ഒരു പെട്ടി തന്നെ എന്തായാലും വേണം. അപ്പോൾ പെട്ടി ഇല്ലാത്തതുകൊണ്ട് അതൊക്കെ ഇപ്പം ഒരു സൈഡിലായിട്ടായിരിക്കും മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അലമാരയിൽ തന്നെയാണ് എടുത്ത് വെക്കുന്നത്. പിന്നെ ഇതിൽ കുറേ ഡ്രസ്സുകൾ ഓക്ക് പാകാവാത്തതും ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ബേക്കിലോട്ടേക്കാക്കി അറേഞ്ച്. അപ്പം ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഓരോന്നും ഓരോ സെക്ഷനാക്കിയിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പം ഇച്ചുവിൻ്റെയും കൂടിയും ക്ലീൻ ചെയ്യണം കേട്ടോ. അപ്പോൾ അതും കൂടി ക്ലീൻ ചെയ്ത ഒരു സമാധാനമാണ് കേട്ടോ. കാരണം ഞാൻ എൻ്റേതൊന്നും ക്ലീൻ ചെയ്തിട്ടില്ല, എൻ്റേതൊന്നും അങ്ങനെ ക്ലീൻ ചെയ്യാനില്ല കേട്ടോ. നമ്മളെ ഡ്രസ്സ് നമ്മൾ തന്നെ എടുക്കുന്നതുകൊണ്ട് നല്ല വൃത്തിയിലാണുള്ളത്. ഇതിപ്പം ഇച്ചുവൊക്കെ വെള്ളം കുടിച്ചിട്ടാണ് ഒരു ദിവസം തന്നെ 5-6 ഡ്രസ്സ് ആക്ക് വേണം കേട്ടോ. അപ്പം ഒന്ന് വെള്ളം കുടിച്ച് മേത്ത് കൂടെ വെള്ളം മറിഞ്ഞാൽ ഓനിക്ക് അപ്പം ഡ്രസ്സ് മാറ്റണം. പാൻറ്റിൽ ഇത്തിരി വെള്ളം മറിഞ്ഞാലും ഡ്രസ്സ് മാറ്റണം. അപ്പോൾ ഓൻ തന്നെ ഓടിപ്പോയിട്ട് ഷെൽഫ് തുറന്ന് ഡ്രസ്സ് എടുക്കുമ്പോഴാണ് ഇത്രത്തോളം കലപിലയാവുന്നത് കേട്ടോ. അപ്പം ഇക്കാരെ കാര്യം പറയാനും മക്കളെ കാര്യം പറയാനും സെയിം ഒരേപോലെയാണ്. അപ്പോൾ അവരാണ് ഡ്രസ്സ് എടുക്കുന്നതെങ്കിൽ അലമാര വേഗം നാശമാവും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ ആയിരിക്കും അധികം വീട്ടിലും ഇങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിൽ 100-ൽ 1% ആണുങ്ങൾ നല്ല വൃത്തിയിൽ കൊണ്ടെടുക്കും, ബാക്കി 99% കണക്ക് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെയാണോ നിങ്ങളെ ഹസ്ബൻഡ്, അല്ലെങ്കിൽ നിങ്ങളെ വീട്ടിൽ ഈ ഒരു രീതി തന്നെയാണോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിച്ചുവിന്റെത് ഞാൻ നേരത്തെ ബയസന്റെ പറഞ്ഞ പോലെ തന്നെ ഓന്റെ പാൻറ്റുകളൊക്കെ ഒരു സെക്ഷൻ ആക്കിയിട്ടും പിന്നെ ടീഷർട്ട്സൊക്കെ ഒരു സെക്ഷൻ ആക്കിയിട്ടുമാണ് കേട്ടോ മടക്കി വെക്കുന്നത്. സെറ്ററും കാര്യങ്ങളൊക്കെ അതും വേറെ ആക്കിയിട്ടാണ്. അപ്പം ചെറിയ കബോർഡാണ്, പക്ഷെങ്കിൽ നമ്മളെന്താക്കുന്ന എന്ത് അറേഞ്ച് ചെയ്യുമ്പം ആ വൃത്തിയിലും നീറ്റ്നെസ്സോട് കൂടിയിട്ട് നമ്മൾ വൃത്തിയാക്കുകയാണെങ്കിൽ കാണുമ്പോൾ നമുക്ക് വൃത്തി ഉണ്ടാവും, എടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ പരമാവധി എന്താക്കുക, ആ ഒരു സമയത്ത് ഒരു ദിവസത്തേക്ക് മാത്രമല്ല, മിനിമം ഒരു 2 മാസത്തേക്കെങ്കിലും ഈ വൃത്തിയിൽ കൊണ്ടെടുക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ ഞാനും എനിച്ചെടുക്കുമ്പോൾ ഡ്രസ്സ് എടുക്കാൻ വരുമ്പം ഓടി ഓന്റെ വൈത്താലെ ഓടണം എന്നൊക്കെയാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പം ഇപ്പോൾ ഇതാ ഓരോന്നും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വൃത്തിയാക്കി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കുറച്ചൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലോണം നീറ്റ്നെസ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളും എന്താക്കുക വൃത്തിയാക്കി വെക്കുക. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് കുറച്ച് ഡ്രസ്സ് അയൺ ചെയ്യാനുണ്ട്, ഉണങ്ങിയ ഡ്രസ്സുകൾ മടക്കി വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇന്നത്തെ വിശേഷം. Okay, bye.